പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ISL ക്ലബ്ബുകളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ISLുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടിയാണ് ISL ക്ലബ്ബുകളെല്ലാം കാത്തിരിക്കുന്നത്. മാത്രമല്ല, ഒട്ടുമിക്ക ISL ക്ലബ്ബുകളും വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള അവരുടെ സൈനിങ്സ് എല്ലാം ഓൾമോസ്റ്റ് നടത്തി കഴിയാറായിട്ടുണ്ട്. നിലവിൽ വന്നിട്ടുള്ള ഒരു വാർത്ത അനുസരിച്ച് ISL ക്ലബ്ബുകളായിട്ടുള്ള FC Goa, Bengaluru FC, Odisha FC, Punjab FC, അതുപോലെ തന്നെ north east United FC, Jamshedpur FC, Hyderabad FC, Kerala Blasters എന്നീ ക്ലബ്ബുകളെല്ലാം AIFFന് ഒരു കത്തയച്ചിട്ടുണ്ട്. ക്ലബ്ബുകൾ നേരിടുന്ന ബുദ്ധിമുട്ടെടുത്തു കാണിക്കുന്ന ഒരു കത്തായിരുന്നു അത്. മാത്രമല്ല, സാധ്യമായ മീറ്റിങ്ങിനുള്ള തീയതിയും ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ മിക്ക ക്ലബ്ബുകളും യൂത്ത് അക്കാഡമിയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. സ്പോൺസർഷിപ്പുകളുടെ അഭാവം കാരണം അവരുടെ വളർച്ചയിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ക്ലബ്ബുകളെല്ലാം ഇതിനൊരു പരിഹാരം തേടുകയാണ്. ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയാണ് നേരത്തെ പറഞ്ഞ ISL ക്ലബ്ബുകളെല്ലാം AIFFന് കത്തയച്ചത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. എല്ലാ ISL ആരാധകരും ചോദിക്കുന്ന ഒരു കാര്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്സ് എപ്പോഴാണ് എന്നുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊന്നും പുറത്തു വരുന്നത് പോലുമില്ല. അങ്ങനെ ഇപ്പോൾ മാർക്കസ് മെർഗ്ലാവോ അതുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. ISLന്റെ ഈ ഒരു അനിശ്ചിതത്വം അവസാനിക്കാൻ വേണ്ടിയാണ് ISL ക്ലബ്ബുകളെല്ലാം കാത്തിരിക്കുന്നത്. ISL എപ്പോൾ ആരംഭിക്കുമെന്ന് വ്യക്തമാകുന്നത് വരെ kerala blasters ഒരു സൈനിങ്ങും നടത്തില്ല. അതുകൊണ്ട് തന്നെ ISL എന്ന് തുടങ്ങുമെന്നതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത ലഭിച്ചാൽ മാത്രമേ kerala blasters സൈനിങ്സ് നടത്തുകയുള്ളൂ. എന്നാൽ ബാക്കിയുള്ള ഒട്ടുമിക്ക ISL ക്ലബ്ബുകളും വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തി കഴിയാറായിട്ടുണ്ട്. മാത്രമല്ല, ഈസ്റ്റ് ബംഗാൾ, FC Goa പോലത്തെ ക്ലബ്ബുകളാവട്ടെ അവരുടെ വിദേശ സൈനിങ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുമുണ്ട്. ISL എന്ന് തുടങ്ങുമെന്നതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് kerala blasters കാത്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും.
കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.